ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എൻ്റെ സ്വന്തം നാട്ടിലൂടെയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളൂ. ഭയങ്കര പ്രശാന്തസുന്ദരമായ ഗ്രാമമല്ലേ. ഞാനീ പോയിക്കൊണ്ടിരിക്കുന്നത് പുള്ളിലേക്കാണ് കേട്ടോ. താമരപ്പാടം കാണണം, കൊട്ടവഞ്ചിയിൽ കയറണം, ഗ്രാമഭംഗി ആസ്വദിക്കണം, അതിലുപരി എന്തെങ്കിലും ഒരു തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരണം, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനിവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടും കൂടിയിട്ടാണ് പോണേ. പണ്ട് കുറച്ച് നാൾ മുമ്പ് ഞാൻ ഇവിടെ വൈറലൊക്കെ ആയ സമയത്ത് ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അമ്മേനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് പക്ഷേ ഇത് കണ്ടപ്പോൾ എന്ത് പാടോ, അമ്മയുടെ വീട്ടിൽ ഇങ്ങനെ പാടവും കൊയ്ത്തും നെല്ലും ഇതൊക്കെ കണ്ട് വളർന്ന അമ്മയ്ക്ക് ഇത് പ്രത്യേകിച്ച് വലിയ ഫീലിങ്സ് ഒന്നും തോന്നിയില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര തിരക്കാണ്. വീക്കെൻഡൊക്കെ ആണെങ്കിൽ പറയേ വേണ്ട, കാറിൻ്റെയൊക്കെ ബഹളമാണ് ഇവിടെ. ഇന്നൊരു ഇട ദിവസമാണ്, എന്നിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരിയും പഴയ വിശേഷങ്ങളും പുതിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമഭംഗി ആസ്വദിച്ച് അങ്ങനെ ഞങ്ങൾ മനക്കുടി കായലിൻ്റെ അടുത്തെത്തി, പാലത്തിൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കൊട്ടവഞ്ചിയിൽ ആളുകൾ സഞ്ചരിക്കുന്നുണ്ട്. പിന്നെ കുറേ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ അവിടെ ഈ എന്താ പറയുക, ഒരു ഈവനിങ് വൈബായിരുന്നു. എല്ലാവരും ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിനൊക്കെ നല്ല കുളിർമ നൽകുന്ന നല്ല അടിപൊളി കാഴ്ചയാണ് നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക. ഞാൻ ഏകദേശം ഒരു 5:30 ആ ടൈമിലാണ് പോയത്. ജോലി കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ തട്ടുകടകളൊക്കെ തുറക്കണുള്ളൂ, ഇരുട്ടാവണേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പാടവും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് ആസ്വദിച്ചു. കുറച്ച് നേരം നിന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി താമരപ്പാടം കാണാം, പിന്നെ അവിടെ എത്തുമ്പോഴേക്ക് ഇരുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് താമരപ്പാടത്തേക്ക് പോയി. പക്ഷേ അവിടെ നമ്മുടെ മെയിൻ റോട്ടിൽ എന്തൊരു പാലം പണി നടക്കുന്നതുകൊണ്ട് അവിടെ ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് ഒരു മഡ് റോട്ടിലൂടെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. കണ്ടില്ലേ, അത് അവിടെ നിന്നൊക്കെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കത്തി വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ അതിലൂടെ അങ്ങോട്ട് പോയി. വീഴാനൊക്കെ പോകണുണ്ടായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കുട്ടികൾ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടും അങ്ങനത്തെ ഒരു പ്രദേശം തന്നെയാണ്. ചുറ്റും രണ്ട് സൈഡും ഇങ്ങനെ വെള്ളവും പിന്നെ അതുപോലെ തന്നെ മരങ്ങളും മാങ്ങമരവും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് പോകുന്ന വഴിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ മഞ്ജു വാര്യരുടെ ആക്ട്രസിൻ്റെ വീട് വരുന്നത്. ഇതാ ആക്ട്രസിൻ്റെ വീടാണ് വരുന്നത്. ഈ വീടിനോട് ചേർന്ന് തന്നെ ഇവരുടെ തറവാട്ടമ്പലമാണെന്ന് തോന്നുന്നു, ഒരു അമ്പലമുണ്ട്. പിന്നെ മുന്നിലൊരു ആലുണ്ട്. പിന്നെ അങ്ങനെ അതിൻ്റെ ബാക്കിൽ പിന്നെ പാടാണ്. ഈ പാടം കുറച്ച് നീങ്ങിക്കഴിഞ്ഞാലാണ് നമ്മുടെ താമരപ്പാടം വരുന്നത്.
ഇവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് ആകെ നിരാശയായി. കാരണം ഈ വെള്ളത്തിലൊക്കെ താമര വിരിഞ്ഞ് നിൽക്കണതാണ്. ഇതിലിപ്പോൾ താമരയൊന്നും കാണാതെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമായി. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിറച്ച് താമരയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ വഞ്ചി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ എന്നിട്ട് അവിടെ എത്തിയിട്ട് ചോദിച്ചു, റേറ്റും ഒക്കെ ചോദിച്ചപ്പോൾ 250 രൂപയാണ് അവർ പറഞ്ഞത്. പക്ഷേ താമരയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളാകെ നിരാശരായി അവിടെ എത്തിയപ്പോൾ. പിന്നെന്താ പറയുക, 2 ദിവസമായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാന്ന് തോന്നുന്നു താമരയൊക്കെ ആകെ വാടിപ്പോയത്. കുറച്ച് താമര ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് നേരം നിന്ന് ഞങ്ങളവിടെ ആകെ ആസ്വദിച്ചു. പിന്നെ അതിനോട് തന്നെ ചേർന്ന് എന്തോ താമരപ്പാടം കള്ള് ഷാപ്പ്, പിന്നെ റെസ്റ്റോറൻറ്റ്, ഫാമിലി റെസ്റ്റോറൻ്റ് ആണ് ഒക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ 2-3 ഷോപ്പുകളൊക്കെ പുതിയത് അവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതേ തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അതേ മഞ്ജു വാര്യർ വീടിൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ കാണുന്നത്. അമ്പലത്തിൻ്റെയും വീടിൻ്റെയും പിന്നെ ഒരു ഊട്ടുപുര ഉണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പോന്നിട്ട് പിന്നെയും കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടോ. അവിടെ ഇപ്പോഴും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്.
മോള് അതിലിരുന്നു, അടുത്ത മോളായില്ലിരുന്നു.
ആ
നമ്മ മാളൊക്കെ വന്നിരുന്നു.
അന്ന് നമ്മൾ പോയത് ഓർമ്മയില്ലേ നിനക്ക്?
പിന്നെ ബിനുജാടെ കൂടെ ഞങ്ങൾ വന്നിട്ടുണ്ട്.
ആ, അപ്പൊ ഞാൻ ഇല്ല.
ഇല്ല.
ചേട്ടാ അവിടെ എത്തിടി. ഒറ്റയ്ക്ക് പോയ ചേട്ടൻ അത് തുഴഞ്ഞില്ലേലും പോണ്ടപ്പോ.
അത് പോയില്ല, അത്ര അത് പോയില്ല.
അവിടെ വേഗം
അവിടെ നിൽക്കണു.
അതിലെ ഒറ്റയ്ക്ക് വിടൂല്ലേ?
ആ, ഒറ്റയ്ക്ക് പോവാം. ഇതിലും ഒറ്റയ്ക്ക് പോവാം.
നല്ല രസല്ലേടി.
എനിക്കിഷ്ടായി. ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കാവൂല ചേട്ടാ?
ചേട്ടാ ഇവിടെ കൊറേ നാളായാ?
ഞങ്ങൾ 3 വർഷം കഴിഞ്ഞു.
എവിടെ വീട്?
ആലപ്പാട്.
വലപ്പാടാ?
ആലപ്പാട്.
ആ, ഇവിടെ അടുത്തല്ലേ.
വലപ്പാടെന്ന് ഇങ്ങോട്ട് വരല്ലേ തോന്നുന്നു.
അവിടെ ശരിക്കും പറഞ്ഞാൽ ആമ്പലൂരിൽ നിന്നൊക്കെ ടീം വരുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഇന്ന് വന്നിട്ടില്ല.
ചേട്ടൻ്റെ
അല്ല, അവിടെ ചേച്ചിമാരില്ലേ, അവിടെ ഭർത്താക്കന്മാരാണ്.
ആ.
ആ, ഇത് നല്ല വിലയുണ്ട്.
ഇതിന്
ഏത് ഈ വഞ്ചിക്ക് 40 രൂപയാ?
ആ.
നിസ്സാരക്കാരനല്ല.
രണ്ടാൾക്ക് വെള്ളമുണ്ട്.
രണ്ടാൾക്ക് വെള്ളമുണ്ട് അല്ലേ?
കൊറവപ്പ ഇനി മഴ പെയ്താ നന്നായി കൂടും.
ആ. നീതു.
ഞാൻ ഫോണുള്ളിക്ക് വെച്ചാ,
കയ്യിലുണ്ടാ.
ആ.
ഫോണുള്ളിക്ക് വെച്ചപ്പോ സോഫിയ ഫോണുള്ളിക്ക് വെച്ചട്ടാ.
എനിക്ക് തല.
ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ കൊട്ടവഞ്ചിയിലൊക്കെ കയറി ഞങ്ങൾ. ഈ കൊട്ടവഞ്ചിയിൽ കയറുമ്പോൾ ആ അറ്റത്തും ഒരു കറക്ക് കറക്കും, പിന്നെ തിരിച്ച് വന്നു കഴിഞ്ഞാലും ഒരു കറക്ക് കറക്കും കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിന് ശേഷം കുറച്ച് നേരം എന്താ പറയുക, പ്രകൃതി ഒന്ന് ആസ്വദിച്ചു. ചീവീടിൻ്റെയും തവളേരെയും ഒക്കെ സൗണ്ട് കേൾക്കായിരുന്നു. പിന്നെ ഇവിടെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, ഡാൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഞങ്ങൾ വന്ന സമയത്തുണ്ടായിരുന്നു. ഒരു ടീമിൻ്റെ എന്തോ ഡാൻസ് പ്രോഗ്രാമോ എന്തോ മറ്റോ ഷൂട്ടിങ്ങോ കാര്യം ഉണ്ടായിരുന്നു.
അല്ലേ, നല്ലൊരു സിനിമ കണ്ടു.
അവിടെ കുറച്ച് നേരം നടന്ന് കത്തിയൊക്കെ വെച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെയിൻ പരിപാടിയിലേക്ക് പോയി, ഫുഡ് തട്ടാൻ പോയി. അങ്ങനെ അവിടെ തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങി ഞങ്ങൾ കഴിച്ചു. ഞങ്ങളുടെ അടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഒരു വടി ഇരിക്കണ കാണാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ കൂടിയുള്ളൊരു എനിക്കിഷ്ടപ്പെടാത്ത കാര്യം ഡോഗ്സ് ഉണ്ട്. അതായത് ഇവർ വേസ്റ്റൊക്കെ ഇട്ടിട്ടാണോ എന്താണെന്നറിയില്ല, ഡോഗ്സ് വരുന്നുണ്ട്. വടി കണ്ടാൽ അവർ ഓടിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് വടി കൊണ്ടുവന്ന് തന്നെ. അപ്പോൾ വടി കണ്ടപ്പോൾ പിന്നെ വന്നിട്ടില്ല. അങ്ങനെ pullu ശരിക്കും ആസ്വദിച്ചു. അങ്ങനെ ഏകദേശം ഇരുട്ടാവാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെയും കാണാം. ബൈ.